Football ജേഴ്സികൾ എന്ന് പറയുന്നത് വെറുമൊരു തുണിക്കഷ്ണമല്ല. അതിൽ പ്രതീക്ഷയും ഐഡന്റിറ്റിയും കൾച്ചറും ഇമോഷനും പുരണ്ടിട്ടുണ്ട്. ഓരോ ജേഴ്സിയും കാണുമ്പോൾ ഓരോ കാലം ഓർമ്മ വരുന്നവരാണ് നമ്മൾ. വർത്തമാന football ജേഴ്സികൾ എന്ന് പറയുന്നത് ഇതിനെല്ലാം ഉപരി ഒരു ബിസിനസ് കൂടിയാണ്. പണ്ട് മാഡ്രിഡിൽ നിന്നും ഒരാൾ ഇറ്റലിയിലെ ടൂറിലേക്ക് പോയപ്പോൾ 24 മണിക്കൂറിനുള്ളിൽ വിറ്റുപോയത് 5,20,000 ജേഴ്സികളാണ്. അതിലൂടെ കോടിക്കണക്കിന് രൂപ പലരുടെയും പോക്കറ്റിലെത്തി. അത് CR7 എന്ന ബ്രാൻഡിൻ്റെ കൂടി മിടുക്കാണ്. ഇനി വലിയ ബ്രാൻഡില്ലാത്ത ടീമുകളുടെ ജേഴ്സികൾക്കും വലിയ ഡിമാൻഡ് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായി 2018 ലോകകപ്പിലെ നൈജീരിയയുടെ കുപ്പായം. ലൈം ഗ്രീനും സിഗ്സാഗ് പാറ്റേണും ചേർന്ന ഈ ജേഴ്സിക്ക് 3 മില്യൺ പ്രീ ബുക്കിംഗ് തന്നെ ലഭിച്ചു. ലണ്ടനിലെ നൈക്കി സ്റ്റോറിന് മുന്നിൽ നീണ്ട നിര തന്നെ രൂപപ്പെട്ടു. ഈ അടുത്ത് ബാഴ്സലോണ തങ്ങളുടെ പ്രസ്റ്റീജിയസ് നമ്പറായ 10 യമാലിന് കൈമാറിയപ്പോഴും വിപണി ചെറുതായൊന്ന് കുലുങ്ങി. 24 മണിക്കൂറിനുള്ളിൽ 70,000-ത്തോളം കിറ്റുകൾ വിറ്റുപോയി. ജേഴ്സി നമ്പർ കൈമാറ്റം ക്ലബ്ബുകൾ ആഘോഷമാക്കുന്നതിൽ ഇങ്ങനൊരു കച്ചവടക്കണ്ണ് കൂടിയുണ്ട്. പുതിയ football സീസൺ തുടങ്ങാറായി. ഈ വർഷത്തെ പ്രധാന ടീമുകളുടെ ജേഴ്സികൾ എങ്ങനെയുണ്ട്? ഒന്ന് ഓടിച്ചു നോക്കാം. റയൽ മാഡ്രിഡ് പതിവ് പോലെ home kit, away kit, third kit എന്നിങ്ങനെ മൂന്നെണ്ണം ഇറക്കിയിട്ടുണ്ട്. ലോസ് ബ്ലാങ്കോസ് അഥവാ വെള്ളക്കുപ്പായക്കാർ എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് അവർക്ക്. വെള്ളയിൽ തിളങ്ങി നിൽക്കുന്ന അവരുടെ പടയാളികൾക്ക് പ്രത്യേകതരം ഒരു ഓറ തന്നെയുണ്ട്. പരമ്പരാഗത വെള്ള നിറത്തോടൊപ്പം മഞ്ഞയും ലൈറ്റ് ഗ്രേയും ചേർന്നതാണ് ഇക്കുറി ജേഴ്സി. ശരീരത്തിൻ്റെ ചൂടിനെയും വിയർപ്പിനെയും കംഫർട്ടായി നിലനിർത്തുന്ന ബ്രീത്തബിൾ ഫാബ്രിക് ടെക്നോളജിയാണ് ഇതിലെ ഹൈലൈറ്റ്. ഡാർക്ക് നേവി ബ്ലൂ കളറും സ്ലീക്ക് സിൽവർ ലോഗോസും ചേർന്നതാണിത്. ഇതിൻ്റെ ഡിസൈൻ സാന്റിയാഗോ ബെർണബ്യൂ സ്റ്റേഡിയത്തിലെ തിളങ്ങുന്ന എക്സ്റ്റീരിയറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചതാണ്. പക്ഷേ ഇക്കുറി ഇതിനേക്കാൾ വാർത്തകളിൽ ഇടം പിടിച്ചത് തേർഡ് കിറ്റാണ്. ഈ ഷർട്ടിൽ ബെർണബ്യൂവിലെ 90 മിനിറ്റ് വളരെ നീണ്ട സമയമാണെന്ന വിഖ്യാത കോട്ട് ഇടം പിടിച്ചിട്ടുണ്ട്. 1984-85 യുവേഫ കപ്പിൽ റയൽ ഇന്റർ മിലാനോട് ആദ്യപാദത്തിൽ 2-0 പിന്നിലായിരുന്നു. ഇതിൽ നിന്നും റയൽ തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി റയൽ ഇതിഹാസമായ യോനിറ്റോ നൽകിയ മറുപടിയാണ് ഈ വാചകം. പറഞ്ഞ പോലെ രണ്ടാം പാദത്തിൽ റയൽ മൂന്നെണ്ണം ഇന്ററിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. റയലിൻ്റെ കിറ്റ് നിർമ്മാതാക്കൾ അഡിഡാസ് ആണ്. ഫസ്റ്റ് കിറ്റിന് ഇന്ത്യൻ രൂപയിൽ 8,599 രൂപയാണ് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്ത വില. അടുത്തതായി ലിവർപൂളിൻ്റെ ജേഴ്സി നോക്കാം. ദീർഘകാലത്തിന് ശേഷം ഇക്കുറി അഡിഡാസാണ് ലിവർപൂൾ ജേഴ്സിയുടെ നിർമ്മാതാക്കൾ. നൈക്കിയെ വെട്ടി പ്രതിവർഷം 60 മില്യണിനാണ് അഡിഡാസുമായി ലിവർപൂൾ പുതിയ കരാർ ഒപ്പിട്ടത്. സ്ട്രോബെറി റെഡിലുള്ള ഈ കിറ്റ് 2006-2007 കാലത്തെ ജേഴ്സിയോട് സാമ്യം പുലർത്തുന്നു. വണ്ടർ വൈറ്റ് ടോണിലുള്ള എവേ കിറ്റിന് മികച്ച അഭിപ്രായമാണുള്ളത്. ബ്ലാക്ക് ഷോർട്സാണ് ഇതിൻ്റെ കൂടെ ധരിക്കുക. സീ ഗ്രീൻ കളറിലുള്ള തേർഡ് കിറ്റുമുണ്ട്. 1980-കളിലെ ലിവർപൂൾ കിറ്റിനോട് ഏറെ സാദൃശ്യമുണ്ട് ഈ കിറ്റിന്. ആഴ്സണൽ അവരുടെ ട്രഡീഷണലായ വെള്ളയും ചുവപ്പും ചേർന്ന കിറ്റ് തന്നെയാണ് ധരിക്കുക. കൂടാതെ ഗോധികയ എന്ന് വിളിക്കുന്ന അവരുടെ ഒരു പാറ്റേണും ഈ ജേഴ്സിയിലുണ്ട്. കൂടാതെ ഡാർക്ക് നേവി ബ്ലൂ കളറും ഗ്രാഫിക്കും ലൈറ്റിങ്ങും എല്ലാം ചേർന്ന ഒരു കിടിലൻ എവേ കിറ്റും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. 1995-ലെ എവേ കിറ്റിൽ നിന്നുള്ള ഒരു ഇൻസ്പിറേഷനാണിത്. കൂടാതെ വെള്ളയും മെറൂണും ചേർന്നൊരു തേർഡ് കിറ്റുമുണ്ട്. പതിവ് പോലെ ചുവപ്പും വെള്ളയും ചേർന്നതാണ് ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായം. വെള്ള നിറത്തിൽ മറഞ്ഞുകിടക്കുന്ന എം എന്ന ലെറ്റർ ഇതിലുണ്ട്. മ്യൂണിക് നഗരത്തിനുള്ളൊരു ട്രിബ്യൂട്ടായിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. കൂടാതെ അവരുടെ ഹോം ഗ്രൗണ്ടായ അലയൻസ് അറീന ഈ വർഷം 20 വർഷം പൂർത്തിയാക്കുകയാണ്. അലയൻസ് അറീനയിലെ സായാഹ്നങ്ങളോട് സാദൃശ്യമുള്ള നിറങ്ങളാണ് ഈ ജേഴ്സിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, പതിറ്റാണ്ടുകളായി ക്ലബിനോടൊപ്പം ഉണ്ടായ ശേഷം പടിയിറങ്ങിയ തോമസ് മുള്ളർക്കുള്ള ട്രിബ്യൂട്ടായി ഒരു സ്പെഷ്യൽ ജേഴ്സിയും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതുവരെ കണ്ടതൊക്കെ അഡിഡാസിൻ്റെ ജേഴ്സികളാണ്. ഇനി വരുന്നത് പ്യൂമയുടേതാണ്. Yes, Manchester city. സാധാരണയായി ഹോം കിറ്റിൽ അധികം കാണാത്തൊരു സാഷ് ഉണ്ടെന്നതാണ് ഇക്കുറിയുള്ള പ്രത്യേകത. ഈ ജേഴ്സിയുടെ പരസ്യത്തിലുണ്ടായിരുന്ന ജാക്ക് ഗ്രീലിഷ് ഇപ്പോൾ എവർട്ടണിലേക്ക് ലോണിൽ പോയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി അവരുടെ ക്ലബിൻ്റെ തുടക്കകാലത്ത് കറുപ്പ് നിറമുള്ള ജേഴ്സികളാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ബ്ലാക്ക് നിറത്തിലുള്ള എവേ ജേഴ്സികൾ സിറ്റി പുറത്തിറക്കാറുമുണ്ട്. സിറ്റിയുടെ ഈ എവേ ജേഴ്സികൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതാണ്. അടുത്തതായി നൈക്കിയുടെ ജേഴ്സിയാണ്. ക്ലബ്ബുകളുടെ ലോക ചാമ്പ്യന്മാരായ ചെൽസിയെക്കുറിച്ചാണ് പറയുന്നത്. ഡ്രൈ ആയിരിക്കാൻ സഹായിക്കുന്ന നൈക്കിയുടെ ഡ്രൈ ഫിറ്റ് അഡ്വാൻസ്ഡ് ടെക്നോളജിയോടെയാണ് ഇക്കുറി ചെൽസി ജേഴ്സി എത്തുന്നത്. കൂടാതെ ചെൽസി ടൗൺ ഹാൾ അടക്കമുള്ള ലണ്ടനിലെ ആർക്കിടെക്ചറൽ പാറ്റേണും ഈ ജേഴ്സിയിലുണ്ട്. 1974-75 എവേ കിറ്റിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ഓഫ് വൈറ്റ് എവേ കിറ്റും ചെൽസിക്കുണ്ട്. ഇതാണ് ഇക്കുറി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹോം കിറ്റ്. പതിവ് പോലെ അഡിഡാസ് തന്നെയാണ് നിർമ്മാതാക്കൾ. കൂടാതെ Old Trafford the theatre of dreams എന്നതിനുള്ള ആദരമായി സ്ലീവിൽ സ്റ്റേഡിയം ഇൻസ്പയർഡായ ഒരു ഗ്രാഫിക്സുമുണ്ട്. അത്ലറ്റുകളെ കൂളായും ഡ്രൈയായും ഇരിക്കാൻ സഹായിക്കുന്ന അഡിഡാസിൻ്റെ എയ്റോ റെഡി സംവിധാനവും ജേഴ്സിയിലുണ്ട്. 90കളിലെ അഡിഡാസ് യുണൈറ്റഡ് സ്നോഫ്ലേക്ക് കിറ്റിൻ്റെ സ്വാധീനമുള്ള എവേ ജേഴ്സിയാണ് യുണൈറ്റഡ് ഇക്കുറി അണിയുക. ബാഴ്സലോണ ഇക്കുറി വളരെ വെറൈറ്റിയായ ക്യാമ്പയിനോടെയാണ് ജേഴ്സികൾ പുറത്തിറക്കിയത്. വളരെ നാച്ചുറലായി റിയൽ കോൺവെർസേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയാണ് അവരുടെ കിറ്റ് ലോഞ്ച് ചെയ്തത്. കൂടാതെ ഇവയെല്ലാം ഷൂട്ട് ചെയ്തത് പൂർണ്ണമായും മൊബൈൽ ഫോണിലാണ്. പുതിയ കാലത്തോടും പുതിയ തലമുറയോടും കൂടുതൽ എൻഗേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് ഈ പരീക്ഷണമെന്നാണ് അവരുടെ വിശദീകരണം. നൈക്കിയാണ് ബാഴ്സയുടെ കിറ്റ് നിർമ്മാതാക്കൾ. കൂടാതെ അകാലത്തിൽ അന്തരിച്ച ബാസ്ക്കറ്റ് ബോൾ ഇതിഹാസം കോബ് ബ്രയാൻഡ് എന്ന ബ്രാൻഡിനെയും ബാഴ്സലോണയും കൂട്ടിച്ചേർത്തുള്ള വ്യത്യസ്തമായ ക്യാമ്പയിനുകൾ നൈക്കി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാഴ്സയുടെ എവേ കിറ്റ് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. ബ്രയാൻഡിൻ്റെ ഐക്കോണിക്കായ ലോഗോ അടക്കം ഈ ജേഴ്സിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കോബ് ബ്രയാൻഡ് ഒരു ബാഴ്സലോണ ആരാധകൻ കൂടിയായിരുന്നു. പ്രീമിയർ ലീഗിലെ 20 ടീമുകളിൽ 8 എണ്ണത്തിൻ്റെയും കിറ്റ് നിർമ്മാതാക്കൾ അഡിഡാസ് ആണ്. നൈക്കി 3 എണ്ണവും അംബ്രോ, കാസ്റ്റോർ എന്നിവർ 2 എണ്ണം വീതവും സ്പോൺസർ ചെയ്യുന്നു. ESPN premier league kit റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം കൊടുത്തത് ആഴ്സണലിൻ്റെ തേർഡ് കിറ്റിനാണ്. ആഴ്സണലിൻ്റെ മുൻ സ്റ്റേഡിയമായ ഹൈബറിക്കുള്ള ആദരമായാണ് ഈ ജേഴ്സി നിർമ്മിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയത് ന്യൂകാസിലിൻ്റെ തേർഡ് കിറ്റാണ്. അതേസമയം ദ ടെലഗ്രാഫിൻ്റെ റാങ്കിങ്ങിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോം ജേഴ്സിയാണ് ഒന്നാമത്. അതേസമയം ബ്ലഷർ റിപ്പോർട്ട് എല്ലാ ലീഗുകളെയും പരിഗണിച്ച് ഒന്നാം സ്ഥാനം നൽകിയത് AS റോമയുടെ തേർഡ് കിറ്റിനാണ്. അതായത് എല്ലാം ഓരോ അഭിപ്രായങ്ങൾ മാത്രമാണ് എന്നർത്ഥം. ഇവിടെ പറഞ്ഞതും പറയാത്തതുമായ ജേഴ്സികളിൽ നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായി തോന്നിയത് ഏതാണ്? കമൻറ്റായി രേഖപ്പെടുത്തൂ.